മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളുടെ ആ ഒരു പെന്നി സ്റ്റോക്കിൻ്റെ ആ ഒരു സെഷനിൽ ഇന്ന് അവസാനമായിട്ട് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് മദർസൺ സുമിയുടെ കാര്യമാണ്. motherson sumi എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഒ ഇ എം വിതരണക്കാരാണ്, അഥവാ ലോകത്തിലെ ഓട്ടോമോട്ടീവ് ഒ ഇ എം വിതരണക്കാരിൽ മുൻനിര കമ്പനിയാണ് motherson sumi. പാസഞ്ചർ കാറുകൾ, അതുപോലെ വാണിജ്യ വാഹനങ്ങൾ, ഹെവി ട്രക്കുകൾ എന്നിവയ്ക്കുള്ള എക്സ്റ്റീരിയർ മിററുകൾ നിർമ്മിക്കുന്നതിൽ കമ്പനിക്ക് ഇരുപത്തിനാല് ശതമാനം ആഗോള വിപണി വിഹിതമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ക്യാമറ അധിഷ്ഠിത സെൻസിംഗ് സിസ്റ്റങ്ങൾക്കായുള്ള ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ മുൻനിര സ്പെഷ്യലിസ്റ്റുകളാണ് motherson sumi. പാസഞ്ചർ ഓട്ടോമൊബൈലുകൾക്കുള്ള വയർ ഹാ ഹാർനസുകളിൽ നാൽപ്പത് ശതമാനവും ലോകത്ത് വിപണനം ചെയ്യുന്നത് motherson സുമിയാണ്. ഈ ഒരു കമ്പനിയുടെ മൊത്തത്തിലുള്ളൊരു ഓവർവ്യൂ നമുക്ക് നോക്കാം. ഇപ്പം നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം അഞ്ചാം തീയതി അഥവാ നാലാം തീയതി ക്ലോസ് ചെയ്യുമ്പം എഴുപത്തി മൂന്ന് രൂപ പതിനൊന്ന് പൈസയാണുള്ളത്. അഥവാ zero point zero one percentage താഴ്ന്നിട്ടാണ് close ചെയ്തത് കാണുന്നത്. ഇതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുമ്പം ടോ ലോ പോയിട്ടുള്ളത് എഴുപത്തി രണ്ട് രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസയിലാണ്. കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ ട്രേഡിങ്ങിൽ ഫസ്റ്റ് ഹൈ ആയിട്ട് പോയിട്ടുള്ളത് എഴുപത്തി നാല് രൂപ നാൽപ്പത്തി എട്ട് പൈസയാണ്. ഒരു വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ അഥവാ അൻപത്തിരണ്ട് വീക്കിലെ ലോ വന്നിട്ടുള്ളത് അമ്പത്തി ഏഴ് രൂപ മുപ്പത്തി അഞ്ച് പൈസ വരെ താഴേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ ഏറ്റവും ടോപ്പായിട്ട് പോയത് എൺപത് രൂപ വരെയാണ്. എൺപത് രൂപ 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 വരെ motherson sumi ഹൈ ആയിട്ട് പോയിട്ടുണ്ടെന്നുള്ളത് കാണാൻ പറ്റും. അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് എടുത്ത് പറയുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷനാണ് കൂടുതലുള്ളത്. എഴുപത് ശതമാനം ആളുകളും, പത്ത് അനലിസ്റ്റുകളിൽ എഴുപത് ശതമാനം ആളുകളും പറയുന്നത് ഒരു ബൈ റെക്കമെൻഡേഷനാണ് മദർസുമിക്ക് വരുന്നത്, motherson സുമിക്ക് വരുന്നതെന്നാണ്. ഹോൾഡിംഗ് പറഞ്ഞിട്ടുള്ളത് പത്ത് ശതമാനവും അതുപോലെ സെല്ല് പറഞ്ഞിട്ടുള്ളത് ഇരുപത് ശതമാനവും ഉണ്ട്. അത് നമ്മൾ പരിഗണിക്കേണ്ടത് നമ്മുടെ അറിവിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. motherson sumi നേരത്തെ അറിയപ്പെട്ട ഒരു കമ്പനിയാണ്, നല്ല രീതിക്ക് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. പലതവണ ഇതിൻ്റെ മുകളിൽ നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാൾ ഉയർന്ന ഒരു പ്രൈസിൽ നമ്മൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്തതാണ്. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ motherson സുമിക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് മുപ്പത്തി ആറ് കോടി രൂപയാണുള്ളത്. മുപ്പത്തിയാറ് കോടിയുടേതാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ളത്. P ratio T T M base ചെയ്തിട്ട് അമ്പത് പോയിൻറ്റ് ഏഴ് ഒമ്പതും പി ബി റേഷ്യോ പത്തൊമ്പത് പോയിൻറ്റ് രണ്ട് എട്ടും ഇൻഡസ്ട്രി പി റേഷ്യോ അമ്പത്തിനാല് എൻ പോയിൻറ്റ് എട്ട് അഞ്ചുമാണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി താരതമ്യേന കുറവാണ്, പൂജ്യം പോയിൻറ്റ് ഒന്ന് അഞ്ചാണ് കാണിക്കുന്നത്.
ആർ ഒ ഇ മുപ്പത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം, അതുപോലെ തന്നെ E P S M T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് നാല് നാല് ശതമാനവും ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത് ശതമാനം, ബുക്ക് വാല്യൂ മൂന്ന് പോയിൻറ്റ് ഏഴ് ഒമ്പത് ഒമ്പതും ഫേസ് വാല്യൂ ഒരു രൂപയുമാണ് കാണിക്കുന്നത്. ഇതാണ് ഫണ്ടമെൻ്റൽ സൈഡിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ, പ്രോഫിറ്റ്, നെറ്റ് വർത്ത്, ഒരു കമ്പനിയെക്കുറിച്ച് അവരുടെ ആ ഒരു ഇൻക്രീസ്, അവരുടെ ഡെവലപ്പിംഗ് മെത്തേഡ് എന്തൊക്കെയാണെന്നുള്ളതും ഭാവി ഉണ്ടോ എന്നൊക്കെ ഒരു വിധത്തിൽ ഒരു ചെറിയ രൂപത്തിലൊക്കെ ഒരു ഐഡിയ കിട്ടാൻ ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ടു മാർച്ച് ക്വാർട്ടറിലെ കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയായിരുന്നു റവന്യൂ റവന്യൂ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജൂൺ പാദത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് രൂപയായി അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം കുഴപ്പമില്ലാത്തൊരു ഇൻക്രീസ് നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടി രൂപയായിട്ട് റവന്യൂ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് അഥവാ ഒരു ഒരു ജസ്റ്റ് ഒന്ന് വർധനവ് അവിടെയും കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയായിട്ട് അവർക്ക് നിലനിർത്താൻ റവന്യൂയുടെ കാര്യത്തിൽ നിലനിർത്താൻ പറ്റിയിട്ടുണ്ട്. ഇത് റവന്യൂയുടെ കാര്യം നമുക്കൊന്ന് വാർഷിക അടിസ്ഥാനത്തിലൊന്ന് കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏറെക്കുറെ നല്ല മെച്ചപ്പെട്ട ഒരു ചാർട്ടാണ് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്ന് കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റവന്യൂ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കോടിയായിരുന്നു Motherson Sumiയുടെ റവന്യൂ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇയർ ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പം അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ഭേദപ്പെട്ട ഒരു റിസൾട്ടാണ് കമ്പനിക്ക് റവന്യൂയുടെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഏഴായിരത്തി എൺപത് കോടി രൂപയുടെ ആ ഒരു റവന്യൂ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഈ ഒരു ചാർട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥയുണ്ട്. കുഴപ്പമില്ല എന്നുള്ള രീതിക്ക്, അഥവാ നിങ്ങളുടെ ആശയം നിങ്ങൾക്ക് സ്വന്തമായി തീരുമാനിക്കാം. നല്ല രീതിക്ക് വൺ ബൈ വൺ ആയിട്ട് കുതിച്ചുയരുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് ഈ ചാർട്ട് പറഞ്ഞു തരുന്ന കഥകൾ റവന്യൂ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാൻ പറ്റുമ്പം. ഇനി ഇതേപോലെ തന്നെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് ക്വാർട്ടർലിയും അതുപോലെ തന്നെ ഇയർലിയും നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പാദത്തിൽ നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയാണ് പ്രോഫിറ്റ് കമ്പനിയുടേത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയായിട്ട് അല്പമൊന്ന് ചുരുങ്ങിയിട്ടുണ്ടെങ്കിലും അത് സെപ്റ്റംബർ ക്വാർട്ടറിൽ നൂറ്റി അൻപത്തി ആറ് കോടി രൂപയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്വാർട്ടറിൽ നൂറ്റി അറുപത്തി എട്ട് കോടിയാക്കി ഉയർത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറാണ്. അവിടെയും നിങ്ങൾ ഈ കാണുന്നത് പോലെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ പ്രോഫിറ്റിൻ്റെ ഭാഗത്തുനിന്ന് ക്രിയേറ്റ് ചെയ്യാൻ കമ്പനിക്ക് കഴിഞ്ഞു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇനി ഇയർ ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഈ മൂന്ന് വർഷക്കാലം കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ ചാർട്ടാണ് നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വന്നപ്പം നാനൂറ്റി പതിനൊന്നാക്കി ആ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോരാ, എന്നിട്ട് ഒന്നുകൂടി ഒന്ന് സ്റ്റാ ഒരു സ്റ്റേബിളായി നേരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ Motherson Sumiയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. നല്ല ദീർഘകാല അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും പൈസ ഉണ്ടെങ്കിൽ അവർക്കത് മിച്ചം വെച്ച തിരക്കേടില്ലാന്ന് തോന്നുകയാണെങ്കിൽ നല്ലൊരു കമ്പനിയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഞാനത് എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. ഞാൻ അനലിസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളങ്ങനെ ആ റെക്കമെൻഡ് ചെയ്യുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരിക എന്നതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കമ്പനിയുടെ നെറ്റ്വർത്ത് നോക്കാം. നെറ്റ്വർത്ത് എന്ന് പറയുമ്പം മൂന്ന് മാസമായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കില്ല. ഓരോ വർഷത്തെയും നെറ്റ്വർത്താണ് നമ്മൾ എടുക്കാറുള്ളത്. അത് തന്നെയാണ് നമുക്ക് നല്ലതും കണക്ക് കിട്ടാൻ എളുപ്പവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് ഏഴായിരത്തി ഒരു ഏഴാ സോറി എഴുന്നൂറ്റി പത്ത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാക്കി ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാക്കിയിട്ട് നെറ്റ് വർത്തിനെ ക്രിയേറ്റ് ചെയ്യാൻ Motherson Sumiക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞ് മൂന്ന് മാസം വർഷാവർഷം പ്രോഫിറ്റും റവന്യൂ നോക്കി നെറ്റ് വർ നെറ്റ് വർത്ത് വർഷാടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്നതാണ് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ. ആരൊക്കെയാണ് ഈ സ്റ്റോക്കുകൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്, ഈ സ്റ്റോക്കിൻ്റെ അല്ലെങ്കിൽ ഈ കമ്പനിയുടെ ഓണേഴ്സിൻ്റെ കയ്യിൽ എത്ര തന്നെ ഉണ്ട്, ഇതൊക്കെ അറിയുമ്പോഴാണ് നമ്മൾ ഒരു പ്രതീക്ഷ കൂടുന്നത്. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലുള്ളതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ആറ് അറുപത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനവും പ്രൊമോട്ടേഴ്സ് തന്നെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അഥവാ അവർക്ക് നല്ല പ്രതീക്ഷ കമ്പനിക്കുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മ്യൂച്വൽ ഫണ്ടുകാരും തിരക്കേടില്ലാത്ത ഒരു ഫിഗർ പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്. പതിനാല് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനമാണ്. ലോകോത്തര കമ്പനികളുടെ കിടപിടിക്കുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു Motherson sumi എന്നുള്ള നേരത്തെ പറഞ്ഞു. വാണിജ്യ വാഹനങ്ങൾ, ഹെവി ട്രക്കുകൾ, പാസഞ്ചർ കാറുകൾ ഇവയ്ക്കുള്ള എക്സ്റ്റീരിയർ മിററുകൾ നിർമ്മിക്കുന്നതിൽ ലോകത്ത് ഇരുപത്തിനാല് ശതമാനവും പങ്കുവെക്കുന്നത് ഈ കമ്പനിയാണെന്നുള്ളത് മറക്കരുത്. അതുപോലെ ക്യാമറ അധിഷ്ഠിതമായിട്ട് വരുന്ന കം കോമ്പോണൻസുകൾ, സെൻസസുകൾ, ഇതുമായിട്ട് ഓട്ടോമാറ്റിക് വ്യവസായത്തിലെ മുൻനിര സ്പെഷ്യലിസ്റ്റുമാണ് Motherson sumi. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് പരിഗണിക്കുമ്പം അത്യാവശ്യം ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടുന്നതാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു നല്ലൊരു പ്രൈസിൽ ഇരിക്കുന്നുണ്ട് ഈ കമ്പനിയുടെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറയാം. ഇനിയും മുകളിലോട്ട് പോകും എന്ന പ്രതീക്ഷ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടുകാർ പതിനാല് ശതമാനം വാങ്ങിച്ച് ശതമാനം വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അതേഴ്സ് പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് ശതമാനവും സൂക്ഷിക്കുന്നുണ്ട്. ഈ ഹോൾഡിംഗ് സ്റ്റാ നല്ല ഹോൾഡിംഗ് ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഹോൾഡിംഗ് സ്റ്റൈൽ കാണുമ്പം നല്ല രീതിക്ക് ഒരു പെർഫോമൻസിന് സാധ്യതയുണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റുന്നു. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അഥവാ വിദേശ വിക്ഷ നിക്ഷേപ കമ്പനികൾ പത്ത് പോയിൻറ്റ് ഒമ്പത് അഞ്ച് ശതമാനവും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്ന് പോയിൻറ്റ് ഒമ്പത് മൂന്ന് ശതമാനവും ഈ കമ്പനിയുടെ ഷെയർ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. ഇതെല്ലാം കൂടി വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് Motherson Sumiക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ എഴുപത്തി മൂന്ന് രൂപ പതിനൊന്ന് പൈസയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഒരു വർഷത്തിന് ശേഷം നമുക്ക് ആലോചിക്കാം എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. ഒരു മൂന്ന് മാസത്തിന് ശേഷം ഇതിൻ്റെ റിപ്പീറ്റേഷൻ വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട് സാധാരണ രീതിക്ക്. അപ്പോൾ ആ ഒരു വീഡിയോ കൂടിയും ഇത് എൻ എച്ച് പി സി എല്ലിൻ്റെ പോലെ നമ്മൾ അന്ന് എഴുപത് രൂപക്ക് പറഞ്ഞു, ഇന്ന് നൂറ്റിപ്പത്ത് രൂപയിലേക്ക് കവർ ചെയ്തു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ഫോളോ അപ്പ് ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടു തന്നു. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോകളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായി മനസ്സിലാക്കി വിലയിരുത്തിയതിന് ശേഷം പർച്ചേസ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, അക്യുമുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വിറ്റ് കളയുക. അതൊക്കെ നിങ്ങളിൽ നിക്ഷിപ്തമാണ്. നമ്മൾ ഇതിൻ്റെ ഒരു സൂചന മാത്രം തരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നല്ല ട്രേഡിംഗ് ദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Good bye.